Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഒക്കൽ ഗണേശോത്സവത്തിന് തുടക്കമായി. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൽ ഗണേശോത്സവത്തോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികൾ നടക്കുമെന്ന് committee chairman T S Baiju വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒക്കൽ ഗണേശോത്സവം നടക്കുന്നത് ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്ര കോമ്പൗണ്ടിനകത്താണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുള്ള അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ ആ പൗരാണികത ഇന്നും നിലനിർത്തി പോരുന്ന ഒരു ക്ഷേത്രമാണ്. ജീർണാവസ്ഥയിലാണ് ഇപ്പോൾ ക്ഷേത്രം എങ്കിലും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന് ആറടി ആറേകാലടി പൊക്കമുള്ള ശ്രീകൃഷ്ണ വിഗ്രഹവും ചതുർബാഹുക്കളോട് കൂടിയ ശ്രീകൃഷ്ണ വിഗ്രഹവും അതുപോലെ ആറടിയോളം ഉയരമുള്ള ആറേകാലടിയോളം ഉയരമുള്ള ക്ഷേത്ര ബലിക്കല്ലും കേരളത്തിൽ കണ്ടുവരുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. അപ്പോൾ ഈ ക്ഷേത്രത്തിലാണ് നമ്മുടെ ഈ ഗണേശോത്സവം നടക്കുന്നത്.
ഇരുപത്തിയാറിന് ഗണേശ വിഗ്രഹ പ്രതിഷ്ഠ, വിനായക ചതുർത്ഥി ദിവസം ബാലഗണേശ പൂജ, കാര്യസിദ്ധി പൂജ, ഡി ആർ ശിവദാസന്റെ നേതൃത്വത്തിൽ ഭജനാമൃതം എന്നിവയുണ്ടാകും. ഇരുപത്തിയെട്ടിന് സർവൈശ്വര്യ പൂജ, ഇരുപത്തിയൊമ്പതിന് ശക്തി വിനായക പൂജ, തുടർന്ന് നവോത്ഥാന സംഗമം എന്നിവ നടക്കും. മുപ്പതിന് കുടുംബ ഐശ്വര്യ പൂജ, ദമ്പതി പൂജ, തുടർന്ന് മഹാസംഗമം, പുരസ്കാര സമർപ്പണം, ആദരിക്കൽ, ഡോക്ടർ പള്ളിക്കൽ സുനിൽജിയുടെ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മുപ്പത്തിയൊന്നിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് വാഹനപൂജ, ലക്ഷ്മി വിനായക കുടുംബ ഐശ്വര്യപൂജ, ദേവി മഹാത്മ്യ പാരായണം, ഉച്ചയ്ക്ക് പ്രസാദയൂട്ട്, വൈകിട്ട് നിമജ്ജന ഘോഷയാത്ര എന്നിവയുണ്ടാകും. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം H R D S president Guru Atmanambi നിർവഹിക്കും. തുടർന്ന് ഗണേശോത്സവ പുരസ്കാരം, ദമ്പതി പുരസ്കാരം, ആദരിക്കൽ, നിമജ്ജന ഘോഷയാത്ര ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ചേലമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രക്കടവിൽ നിമജ്ജനം നടത്തും. വാർത്താ സമ്മേളനത്തിൽ N V Majesh, T A Ashokan, A K Sivan, V U Narayanan എന്നിവർ പങ്കെടുത്തു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.
ഈ ഓണം my ട്രോളിയോടൊപ്പം ആഘോഷിക്കൂ. My Trolley, near Bank of Maharashtra, I love M C Road, Angamaly.